Thiruvananthapuram ആര്യനാടെത്തിയാൽ ശ്രീജിത്ത് എന്ന ചെറുപ്പക്കാരനെ ഒന്ന് അന്വേഷിക്കണം. ആനയും അനാക്കോണ്ടയും പുലിയും സിംഹവുമൊക്കെ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ വീട്ടുമുറ്റത്ത് നിങ്ങളെ കാത്തു നിൽപ്പുണ്ടാകും. പേടിക്കണ്ട, എല്ലാം ഒറിജിനലിനെ വെല്ലുന്ന കലാസൃഷ്ടികളാണ്. ഫൈൻ ആർട്സ് പഠിക്കാൻ സാധിക്കാത്തതിൻ്റെ സങ്കടം ഉള്ളിലൊതുക്കി ജീവിച്ച ശ്രീജിത്തിനെ പക്ഷേ ഉള്ളിലെ കല വെറുതെ വിട്ടില്ല. കൃത്യം 2 വർഷം മുമ്പ് ആ വിരലുകൾ വീണ്ടും ചലിച്ചു തുടങ്ങി. പാഴ്‌വസ്തുക്കളിൽനിന്ന് ജിപ്‌സി ആർട്‌സ് എന്ന യൂട്യൂബ് ചാനലിലൂടെ അത്ഭുതങ്ങൾ പിറന്നു. കിരീടവും ചെങ്കോലും ഷൂട്ട് ചെയ്ത ആര്യനാട് ഗ്രാമത്തിലെ വീട്ടുമുറ്റത്താണ് ശ്രീജിത്തിൻ്റെ സ്റ്റുഡിയോ. ചെളിയും വേസ്റ്റ് മെറ്റീരിയലുകളും തൊണ്ടും ചകിരിയും ഒക്കെയാണ് ശ്രീജിത്തിൻ്റെ അസംസ്കൃത വസ്തുക്കൾ. ഇവ കൊണ്ടുണ്ടാക്കുന്ന രൂപങ്ങൾ കണ്ടാൽ ആരും ഒന്ന് അമ്പരക്കും. ലിയോ സിനിമയിലെ ഹൈനയും കാന്താരയിലെ പുലിയുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ ഈ കലാകാരനെ തേടി അവസരങ്ങളുടെ വലിയ ലോകം തന്നെ തുറന്നു.
ഞാൻ ഹൈന ഉണ്ടാക്കുന്നതിന് മുൻപേ ഒരുപാട് കുഞ്ഞു കുഞ്ഞു സ്കൾപ്ചറൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ അതൊന്നും ഭയങ്കര വ്യൂസൊന്നും ഇല്ലാത്തത് കൊണ്ട് കുറച്ചും കൂടെ പുതുമയായിട്ട് റിയലിസ്റ്റിക്കായിട്ടുള്ള ഒരു ചിന്ത വന്നു. അങ്ങനത്തെ ഒരു വർക്ക് ചെയ്യണമെന്നുള്ളൊരിത് വന്നു. അപ്പോഴായിരുന്നു ലിയോ മൂവി ഇറങ്ങിയപ്പോൾ നമ്മൾ ഹൈന ചെയ്തപ്പോൾ അത് ഭയങ്കര രീതിക്ക് വൈറലായി. 1 മില്യണിൽ പുറത്ത് വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കടുവ, കാന്താര മൂവിയിലത്തെ കടുവ ഇപ്പം ചെയ്തത് 4 ദിവസത്തെ വർക്കാണ്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഒരു അതുപോലത്തെ sculpture പുറത്ത് പോയി നമ്മൾ സിമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതൊരു മാസത്തോളം വർക്കുകൾ എടുക്കും.
തൂത്തുക്കുടി വിമാനത്താവളത്തിൽ തീർത്ത പായ്ക്കപ്പൽ കണ്ട് സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെ നേരിട്ട് അഭിനന്ദിച്ചു. തൃച്ചിയിൽ ബേർഡ്സ് പാർക്കിലും ആന്ധ്രയിലുമെല്ലാം ഇപ്പോൾ ശ്രീജിത്തിൻ്റെ കയ്യൊപ്പുണ്ട്. 30ഓളം കലാകാരന്മാരും സുഹൃത്തുക്കളും അടങ്ങുന്ന വലിയൊരു സംഘം തന്നെ ഇദ്ദേഹത്തിൻ്റെ കൂട്ടിനുണ്ട്.
നമ്മളെ വർക്ക് കണ്ട് ഒരുപാട് സ്ഥലത്തുനിന്ന് ആളുകൾ വിളിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ഒന്നോ രണ്ടോ സ്ഥലത്തേ പോയി വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനേക്കാളും നമ്മളെ വർക്ക് എല്ലായിടത്തും കിട്ടണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഫൈബറിൽ മോൾഡ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് ഫൈബറിൽ നമ്മൾ മുന്നോട്ട് അങ്ങോട്ട് അങ്ങനെ വർക്ക് ചെയ്യാനാണ് ഇപ്പം ആ ഒരു പ്ലാനിലാണ് നിൽക്കുന്നത്.
ETV Bharat സംഘം ചെല്ലുമ്പോൾ ഒരു ചെന്നായയെ നിർമ്മിക്കാനുള്ള തിരക്കിലായിരുന്നു ശ്രീജിത്ത്. സിനിമയല്ല, മറിച്ച് താൻ തീർക്കുന്ന ശില്പങ്ങളിലൂടെ ഇന്ത്യ മുഴുവൻ അറിയപ്പെടണം എന്നാണ് ഈ കലാകാരൻ്റെ ആഗ്രഹം. ETV Bharat, Thiruvananthapuram.